പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള ബംഗാൾ വിഭജനവും സ്വദേശി പ്രസ്ഥാനവും എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. P S C bulletin relate ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. ദേശീയ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ബ്രിട്ടീഷുകാർ ബംഗാൾ വിഭജിച്ചു. ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ മേൽ പതിച്ച ബോംബ് എന്നാണ് സുരേന്ദ്രനാഥ് ബാനർജി ബംഗാൾ വിഭജനത്തെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ബംഗാൾ വിഭജനത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. ബംഗാളിലെമ്പാടും വിഭജന വിരുദ്ധ സമരം തീവ്രമായി. ബിപിൻ ചന്ദ്രപാൽ, അരബിന്ദ് ഘോഷ്, സുരേന്ദ്രനാഥ് ബാനർജി തുടങ്ങിയവരായിരുന്നു പ്രക്ഷോഭത്തിന്റെ ആദ്യകാല സാരഥികൾ. കൊൽക്കത്ത ടൗൺ ഹാളിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് നടന്ന വൻ സമ്മേളനത്തോടെ ബംഗാൾ വിരുദ്ധ സമരം ആരംഭിച്ചു. വിഭജനത്തിനെ വിമർശിക്കുന്ന ലഘു ലഘുലേഖകൾ ബംഗാളിലെങ്ങും വിതരണം ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് വിഭജനം പ്രാബല്യത്തിൽ വന്നത്. ആ ദിനം ബംഗാൾ മുഴുവൻ ദുഃഖാചരണ ദിനമായി ആചരിച്ചു. വന്ദേ മാതരത്തിന്റെ ആലാപനത്താൽ കൊൽക്കത്ത തെരുവുകൾ സദാ മുഖരിതമായി. സ്വദേശി ബഹിഷ്കരണ പ്രസ്ഥാനങ്ങളിലൂടെ പ്രതിഷേധം കരുത്താർജിച്ചു. ആധുനിക ഇന്ത്യ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരധ്യായം. ഒപ്പം പരിശീലന ചോദ്യങ്ങളും. കാര്യക്ഷമതയുള്ള ഭരണത്തിന് വേണ്ടിയെന്ന കാരണം പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വൈസ്രോയി കഴ്സൺ പ്രഭു ബംഗാൾ പ്രവിശ്യയെ കിഴക്കൻ ബംഗാൾ, പടിഞ്ഞാറൻ ബംഗാൾ എന്നിങ്ങനെ വിഭജിച്ചു. വെറുമൊരു അതിർത്തി പുനർനിർണയമായി കഴ്സൺ ബംഗാൾ വിഭജനത്തെ വിശേഷിപ്പിച്ചു എങ്കിലും ഭിന്നിച്ചു ഭരിക്കൽ എന്ന നയത്തിന്റെ ഭാഗമായി ബംഗാളിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പരസ്പരം അകറ്റുക എന്നതായിരുന്നു വൈസ്രോയിയുടെ ലക്ഷ്യം. ബംഗാളിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്ന ദേശീയ പ്രസ്ഥാനം ഇന്ത്യയിലെ ബ്രിട്ടീഷ് അധീനതയിൽ വെല്ലുവിളിച്ചുയർത്തിയ സാഹചര്യത്തിൽ അതിനെ ദുർബലപ്പെടുത്തുക എന്നത് ബ്രിട്ടീഷുകാരുടെ ആവശ്യമായിരുന്നു. തങ്ങൾക്ക് ഭീഷണിയായ ഐക്യ ബംഗാളിന്റെ ശക്തി ശോഷിപ്പിക്കാൻ ബ്രിട്ടീഷ് ഭരണകൂടം ആവിഷ്കരിച്ച തന്ത്രമായിരുന്നു വിഭജനം. സ്വദേശി പ്രസ്ഥാനം ഹിന്ദു മുസ്ലിം ഐക്യത്തിന് മേൽ പതിച്ച ബോംബ് എന്നാണ് സുരേന്ദ്രനാഥ് ബാനർജി ബംഗാൾ വിഭജനത്തെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ബംഗാൾ വിഭജനത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. ബംഗാളിലെമ്പാടും വിഭജന വിരുദ്ധ സമരം തീവ്രമായി. ബിപിൻ ചന്ദ്രപാൽ, അരവിന്ദ് ഘോഷ്, സുരേന്ദ്രനാഥ് ബാനർജി തുടങ്ങിയവരായിരുന്നു പ്രക്ഷോഭത്തിന്റെ ആദ്യകാല സാരഥികൾ. കൊൽക്കത്ത ടൗൺ ഹാളിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിന് നടന്ന വൻ സമ്മേളനത്തോടെയാണ് ബംഗാൾ വിരുദ്ധ സമരം ആരംഭിച്ചത്. വിഭജനത്തിനെ വിമർശിക്കുന്ന ലഘുലേഖകൾ ബംഗാളിലെങ്ങും വിതരണം ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് വിഭജനം പ്രാബല്യത്തിൽ വന്നത്. ആ ദിനം ബംഗാൾ മുഴുവൻ ദുഃഖാചരണ ദിനമായി ആചരിച്ചു. കൊൽക്കത്തയിൽ അന്ന് ഹർത്താലായിരുന്നു. ഈ സന്ദർഭത്തിനായി രവീന്ദ്രനാഥ് ടാഗോർ ആലപിച്ച ഗാനമാണ് അമർ സോണാർ ബംഗ്ല.
തെരുവിലൂടെ നീങ്ങിയ ജനം ഈ ഗാനം ആലപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചനത്തിന് ശേഷം ബംഗ്ലാദേശ് ഈ ഗാനത്തെ ദേശീയ ഗാനമായി അംഗീകരിക്കുകയുണ്ടായി. ബംഗാളിന്റെയും ബംഗാളികളുടെയും ഐക്യത്തിന്റെ പ്രതീകമായി രാഖി കൈത്തണ്ടകളിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം അണിയിച്ചു. ഹർത്താലുകളും പണിമുടക്കുകളും സർവ്വസാധാരണമായി മാറി. വന്ദേ മാതരത്തിന്റെ ആലാപനത്താൽ കൊൽക്കത്ത തെരുവുകൾ സദാ മുഖരിതമായി. സ്വദേശി ബഹിഷ്കരണ പ്രസ്ഥാനങ്ങളിലൂടെ പ്രതിഷേധം കരുത്താ കരുത്താർജിച്ചു. വിദേശ നിർമ്മിത സാധനങ്ങൾ ഒഴിവാക്കി പകരം ഇന്ത്യൻ നിർമ്മിത വസ്തുക്കൾ ഉപയോഗത്തിൽ കൊണ്ടുവരിക എന്നതായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിലെ കുടിൽ വ്യവസായത്തിന് പുതിയ ഉണർവ് പകർന്നു. ദേശീയതയിൽ അധിഷ്ഠിതമായ സാഹിത്യ സൃഷ്ടികളും ഇക്കാലത്ത് ഉടലെടുത്തു. ഒരു ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയും ഈ സമയം രൂപപ്പെട്ടു. സ്വദേശി പ്രസ്ഥാനം വന്ദേ മാതരം പ്രസ്ഥാനമെന്നും അറിയപ്പെട്ടു. സായുധ സേനയെ ഉപയോഗിച്ച് സ്വദേശി പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷ് സർക്കാർ ശ്രമിച്ചു. പത്രങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. ലാലാ ലജ്പത് റായിയും അജിത് സിംഗും ബംഗാളിൽ നിന്ന് നാടുകടത്തപ്പെട്ടു. ബാലഗംഗാധര തിലകനെ അറസ്റ്റ് ചെയ്ത് ആറു വർഷത്തേക്ക് തടവിന് ശിക്ഷിച്ച് ബർമ്മയിലെ ജയിലിലേക്ക് അയച്ചു. സ്വദേശി പ്രസ്ഥാനം ബംഗാളിന്റെ അതിർത്തികളിൽ മാത്രമായി ഒതുങ്ങിയില്ല. ഇത് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. ദേശീയ പ്രസ്ഥാനത്തെ ഒരു ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റുന്നതിൽ സ്വദേശി പ്രസ്ഥാനം വലിയൊരു പങ്കാണ് വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ആറിലെ സിംല ഡെപ്യൂട്ടേഷൻ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ കൗൺസിൽ നിയമം ഇന്ത്യക്കാരെ തൃപ്തിപ്പെടുത്തിയില്ല. കൂടുതൽ അധികാരങ്ങൾക്ക് വേണ്ടിയുള്ള മുറവിളി അവരിൽ നിന്നുണ്ടായി. രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ ഫലമായി ഇലക്ട്രൽ ബോഡികളുമായി ബന്ധപ്പെട്ട് ഭരണഘടനാപരമായ ഭേദഗതികൾ കൊണ്ടുവരാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ആറ് ജൂലൈ ഇരുപതിന് ഇന്ത്യയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സെക്രട്ടറി ഓഫ് സ്റ്റേറ്റായ ജോൺ മോർലി ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇന്ത്യൻ ബജറ്റ് അവതരിപ്പിക്കവെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ കൂടുതൽ സീറ്റുകൾ അനുവദിക്കുന്നതിനും അവയുടെ അധികാരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഗവൺമെന്റ് ആഗ്രഹിക്കുന്ന വിവരം പ്രഖ്യാപിച്ചു. മോർലിയുടെ പ്രഖ്യാപനം മുസ്ലിങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചു. കോൺഗ്രസിന്റെ ആവശ്യപ്രകാരം അനുവദിക്കപ്പെടുന്ന ഈ പരിഷ്കാരങ്ങളിലൂടെ ഹിന്ദു ഭൂരിപക്ഷത്താൽ മുസ്ലിങ്ങൾ അടിച്ചമർത്തപ്പെടുമെന്ന് അവർ കരുതി. തെരഞ്ഞെടുപ്പിലൂടെയോ നാമനിർദ്ദേശം വഴിയോ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടില്ലെന്ന് മുസ്ലിം നേതാക്കൾ വിലയിരുത്തി. കേന്ദ്രത്തിലും പ്രവിശ്യകളിലും മുസ്ലിങ്ങൾക്ക് ഏതാനും സീറ്റുകൾ അനുവദിക്കപ്പെടണം എന്നും മുസ്ലിം സീറ്റുകൾ സ്വസമുദായത്തിന്റെ വോട്ടുകളിലൂടെ തന്നെ നികത്തപ്പെടണമെന്നുമായിരുന്നു അവരുടെ ആവശ്യങ്ങൾ. തങ്ങളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വൈസ്രോയിക്ക് പരാതി നൽകാൻ മുസ്ലിം നേതാക്കൾ തീരുമാനിച്ചു. അതിനായി Bengal, Punjab, U P, Bombay, Madras, Sindh, Central Province തുടങ്ങിയ പ്രവിശ്യകളിൽ നിന്നുള്ള മുപ്പത്തഞ്ച് നേതാക്കളടങ്ങിയ ഒരു പ്രതിനിധി സംഘം സർ ആഗാഖാന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് ഒക്ടോബർ ഒന്നിന് സിംലയിലെത്തി വൈസ്രോയി മിന്റോ പ്രഭുവിന് നിർദ്ദേ നിവേദനം നൽകി. മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക ഗണം അനുവദിക്കുക, കേന്ദ്ര നിയമനിർമ്മാണ സഭയിൽ കൂടുതൽ സീറ്റുകൾ അനുവദിക്കുക, സിവിൽ സർവീസിൽ മുസ്ലിങ്ങൾക്ക് ക്വാട്ട അനുവദിക്കുക, സർവകലാശാലകളുടെ സെനറ്റിലും സിൻഡിക്കേറ്റിലും മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കുക, ഒരു മുസ്ലിം സർവകലാശാല ആരംഭിക്കാൻ മുസ്ലിങ്ങൾക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുക എന്നിവയായിരുന്നു നിവേദനത്തിലെ മുഖ്യ ആവശ്യങ്ങൾ. രാജ്യത്തിന്റെ ഭരണകാര്യങ്ങളിൽ തനിക്ക് പങ്കാളിത്തമുള്ളിടത്തോളം കാലം മുസ്ലിങ്ങളുടെ ദേശീയ അവകാശങ്ങൾ പരിരക്ഷിക്കപ്പെടുമെന്നതാണ് വൈസ്രോയി ഉറപ്പു നൽകി. ദേശീയ പ്രസ്ഥാനത്തെ പ്രതിരോധിക്കാൻ ഗവൺമെന്റ് തന്നെ മെനഞ്ഞെടുത്ത ഒരു പദ്ധതിയാണ് സിംല ഡെപ്യൂട്ടേഷൻ എന്നും ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രമാണ് ഇതിന് പിന്നിലെന്നും കോൺഗ്രസ് അനുകൂല പത്രമായ അമൃത് ബസാർ പത്രിക ആരോപിച്ചു. ഡെപ്യൂട്ടേഷൻ മുസ്ലിങ്ങളെ ആകമാനം പ്രതിനിധാനം ചെയ്യുന്നില്ലെന്നും ചില ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ അതിന് പിന്നിലുണ്ടെന്നും പത്രം കൂട്ടിച്ചേർത്തു.